PM സാദിഖലിയാണ്. സമുദ്രനിരപ്പിൽ നിന്നും 3990ആണ്. നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം 4000, അത് 4000 കടക്കും. 3990 എന്ന് പറഞ്ഞാലേ നമ്മളെ ഊട്ടിയുള്ളത് 2000 സംതിങ് ആണ്, 2200 സംതിങ് അങ്ങാണ്ടാണ്. നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്സിൽ ഏറ്റവും വലിയ കൊടുമുടിയായിട്ടുള്ള ആനമുടി വരുന്ന എത്രയെന്നറിയോ? 2640ആണ് സമുദ്രനിരപ്പിൽ നിന്ന്. നമ്മളതിന്റെ എത്രയോ മേലെ, നമ്മളതിന്റെ മുകൾക്കാണ് തോന്നുന്നുണ്ട് പോകുന്നത്. ഇതാ 4000 ആയിട്ടോ. ഇതപ്പാവും ഇവിടെ ആയിരുന്നു, 4000 ആയി. എന്റെ മോനെ, സത്യം പറഞ്ഞ ഭയങ്കര എക്സൈറ്റഡ് ആയി കണ്ടാ നിൽക്കുന്നത്. മേഘങ്ങളൊക്കെ നമ്മളെ താഴ്ഭാഗത്താണ് വരുന്നത്.
താഴെ
നമ്മൾ മഞ്ഞുമലകൾ കാണുന്നുണ്ട് ഇവിടുന്ന്. എന്താ ഗോൾഡൻ കളറിലാണ് മേഘങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നതിൽ.
ലൈഫ് ടൈം എക്സ്പീരിയൻസ് അല്ലേ?
വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണിത്.
അതാ മഞ്ഞ്.
മഞ്ഞതാ മുൻപിൽ കാണുന്നത്. വേറെ ആരുമില്ല, നമ്മളെ വണ്ടി മാത്രമാണ് പോകുന്നത്. കുറേ നേരമായിട്ട് ഞങ്ങൾ വേറെ വണ്ടികളൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുക, വേറെ ആരുമില്ല. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിട്ടോ അത്. ഇതാ 4010 ആയിട്ടോ. അതിങ്ങനെ കൂടി കൂടി വരികയാണ്.
ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ പറ്റൂല അല്ലേ?
ക്യാമറയിൽ കാഴ്ചക്ക് കാണാൻ പറ്റില്ല.